ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. പലപ്പോഴും എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി രക്തപരിശോധന നടത്തുന്നു, കൊളസ്ട്രോൾ ദേണ്ട ഉയർന്നു നിൽക്കുന്നു, ട്രൈഗ്ലിസറൈഡ് കൂടി നിൽക്കുന്നു. അയ്യോ, എന്ത് ചെയ്യണം? മരുന്ന് കഴിക്കണോ? സാധാരണഗതിയിൽ അതിനുശേഷം വീട്ടിലൊക്കെ ആഹാരം പാകം ചെയ്യുമ്പോൾ എനിക്ക് പൊരിച്ചതൊന്നും വേണ്ട, കടയിൽ പോയി കഴിഞ്ഞാൽ വട വേണ്ട, അത് കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടും. നമ്മളിതെല്ലാം നിയന്ത്രിച്ച് കുറച്ച് ദിവസത്തേക്ക് നമ്മൾ നന്നായിട്ട് വ്യായാമം ചെയ്യുന്നു. വീണ്ടും ഒരു മാസം കഴിഞ്ഞ് നോക്കുമ്പോൾ കൊളസ്ട്രോൾ അതേ ലെവൽ തന്നെ കുറയുന്നില്ല. ഒടുവിൽ നിരാശയോടുകൂടി മരുന്ന് കഴിച്ചു തുടങ്ങുന്നു. കൊളസ്ട്രോളിന് മരുന്ന് ഒരു തവണ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം കഴിക്കേണ്ടി വരും, നിർത്തിക്കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടുമെന്ന് പേടിച്ച് മരുന്ന് കഴിക്കാനുള്ള ഭയവും വേറെ. യഥാർത്ഥത്തിൽ നമ്മൾ രക്തപരിശോധന നടത്തുമ്പോൾ കൊളസ്ട്രോൾ കൂടുന്നു, എന്ത് ചെയ്യണം? എന്തുകൊണ്ടാണ് കൊളസ്ട്രോൾ കൂടുന്നത്? വിശദീകരിക്കാം. നമുക്ക് രക്തത്തിൽ കൊളസ്ട്രോൾ കൂടുന്നതിന് പലവിധ കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഹോർമോണൽ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ സംഭവിക്കാം. നിങ്ങളുടെ പ്രായം ഒരു വിഷയമാണ്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് ഒരു വിഷയമാണ്, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഒരു വിഷയമാണ്. കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ശരീരത്തിലെത്തുന്ന ഊർജത്തിനെ നമുക്ക് ആവശ്യത്തിന് ഊർജമാക്കി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ഭക്ഷണത്തിനെ പിന്നൊരു സമയത്ത് ആവശ്യത്തിന് വേണ്ടി സ്റ്റോർ ചെയ്ത് വയ്ക്കുന്ന ശരീരത്തിൻ്റെ ഒരു മെക്കാനിസമാണ്. ഈ മെക്കാനിസം നമുക്ക് സ്റ്റോർ ചെയ്യുന്ന ഭാഗത്തിന് പകരം രക്തക്കുഴലിലൂടെ ഓടി നടക്കുന്ന സാഹചര്യം ഉണ്ടായാലോ, ഇല്ലെങ്കിൽ ഈ സ്റ്റോർ ചെയ്യുന്ന കൊഴുപ്പ് നമ്മുടെ ആന്തരിക അവയവങ്ങളെ അമിതമായി പ്രഷർ ചെയ്യുമ്പോഴോ നമുക്ക് ഈ കൊളസ്ട്രോൾ കൊണ്ടുള്ള അപകടങ്ങൾ ഉണ്ടാകും. പലപ്പോഴും രക്തപരിശോധന നടത്തുമ്പോൾ കൊളസ്ട്രോൾ അല്പം ഉയർന്നു നിൽക്കുന്നു എന്ന് കരുതിയിട്ട് ഈ പറഞ്ഞ രണ്ട് അപകടങ്ങളും എല്ലാവർക്കും സംഭവിക്കുന്നു എന്ന അർത്ഥമില്ല. പ്രധാനമായിട്ടും കൊളസ്ട്രോൾ ഉയരുന്നതിന് ഉള്ള കാരണങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത് ഹോർമോണൽ കാരണങ്ങളാണ്. പ്രധാനമായിട്ടും നിങ്ങൾക്ക് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കുറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ TSH പരിശോധിക്കുമ്പോൾ കൂടി നിൽക്കുന്നു, നിങ്ങൾക്ക് കൊളസ്ട്രോൾ കൂടാം. നിങ്ങളുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ അളവ് കുറയുന്നു, കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യതയുണ്ട്. മെനോപാസ്, മാസമുറ നിൽക്കുന്ന ഒരു സാഹചര്യം വരുന്നു, കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് PCOD, polycystic ovarian syndrome എന്ന ഒരു രോഗാവസ്ഥയുണ്ടെങ്കിൽ കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യതയുണ്ട്. ഇതുകൂടാതെ നിങ്ങളുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന അവസ്ഥ, അതായത് പ്രമേഹ രോഗ സാധ്യതയുള്ളവർക്ക് പ്രമേഹ രോഗം വരുന്നതിന് തൊട്ട് മുന്നേ കാണുന്ന അവരുടെ ശരീരത്തിൽ പാൻക്രിയാസ് ഓവറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു അവസ്ഥ, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളവർക്കും രക്തത്തിൽ കൊളസ്ട്രോൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഇതല്ലാതെ ഓവറായിട്ട് ടെൻഷനുള്ള, അമിതമായി മാനസിക പിരിമുറുക്കമുള്ളവർക്ക് രക്തത്തിൽ സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്നാലും അത് കാരണം നിങ്ങൾക്ക് കൊളസ്ട്രോൾ കൂടിയെന്ന് വരാം. ഇങ്ങനെ പലവിധ കാരണങ്ങളാൽ കൊളസ്ട്രോൾ കൂടാം. ഇതൊന്നുമല്ലാതെ തന്നെ ഭക്ഷണം അമിതമായിട്ട് കരിച്ചും പൊരിച്ചതും എണ്ണ ചേർത്ത സാധനങ്ങൾ, മധുര പലഹാരങ്ങൾ ഇതെല്ലാം കഴിക്കുന്നു, കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യതയുണ്ട്. ഇത് കേൾക്കുമ്പോൾ പലർക്കും ഒരു സംശയം തോന്നും, കൊളസ്ട്രോൾ കൂടുന്നതിൻ്റെ കാരണം നമ്മൾ എണ്ണയിൽ വറുത്ത സാധനങ്ങൾ, പൊരിച്ച ഇറച്ചി അല്ലെങ്കിൽ ഇറച്ചി വിഭാഗങ്ങൾ കൂടുതൽ കഴിക്കുന്നതല്ലേ എന്നൊരു സംശയം തോന്നാം. അല്ല, നമ്മുടെ ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിലെത്തുന്ന കൊഴുപ്പുകൾ നിങ്ങളുടെ ശരീരത്തിൽ ഏകദേശം ഒരു 10% മാത്രമാണ് കൊളസ്‌ട്രോൾ കൂട്ടുന്നതിന് കാരണമാകുന്നത്. ബാക്കി 90% നിങ്ങളുടെ കരളാണ് കൊളസ്‌ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൻ്റെ കാരണങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കൂടിയാലോ ഹോർമോണൽ വ്യത്യാസങ്ങളുണ്ടായാലോ ടെൻഷൻ ഉണ്ടായാലോ എല്ലാം ശരീരത്തിൽ കൊഴുപ്പിൻ്റെ പ്രൊഡക്ഷൻ കൂടിക്കൊണ്ടേയിരിക്കും. ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിൽ കൊളസ്‌ട്രോൾ ഉണ്ടാകുന്നതിന് കാരണം നമ്മൾ കഴിക്കുന്ന ഇറച്ചി വിഭാഗങ്ങളോ മീനോ അല്ല. പകരം നമ്മൾ ഉയർന്ന അളവിൽ കഴിക്കുന്ന അന്നജം, കാർബോഹൈഡ്രേറ്റ്, അതായത് മധുരം ചേർന്നുള്ള ഭക്ഷണങ്ങൾ, അരിയാഹാരം, പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് അരി പുളിപ്പിച്ച് അല്ലെങ്കിൽ അരി പലതരത്തിൽ പ്രോസസ്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, ഗോതമ്പ്, ഗോതമ്പിൻ്റെ ഡെറിവേറ്റീവ് ആയിട്ടുള്ള മൈദ, നമ്മുടെ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന ഈ ബേക്കറി ഭക്ഷണങ്ങൾ, മധുര പലഹാരങ്ങൾ, ജ്യൂസുകൾ, ഇവയെല്ലാമാണ് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് കൂട്ടുന്നതിൻ്റെ, കൊളസ്‌ട്രോൾ കൂട്ടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇത് കേൾക്കുമ്പോൾ പലർക്കും സംശയം തോന്നും, ഇവയിലൊന്നും എണ്ണ ഇല്ലാതെ കഴിച്ചാലും പ്രശ്നമാണോ? ഇപ്പോൾ നമ്മൾ എണ്ണ കൊണ്ട് പൂരി ഉണ്ടാക്കി കഴിക്കുന്നതിന് പകരം നമ്മൾ ചപ്പാത്തി നമ്മൾ എണ്ണയില്ലാതെ ചുട്ടെടുത്ത് കഴിച്ചാലും കുഴപ്പമാണോ? ആണ്. കാരണം ഇവയ്ക്കകത്തുള്ള കാർബോഹൈഡ്രേറ്റ് ആണ്. ഉയർന്ന അളവിൽ കാർബോഹൈഡ്രേറ്റ് അന്നജം നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ നമ്മുടെ കരളിതിനെ കൺവേർട്ട് ചെയ്ത് ആവശ്യത്തിന് ഊർജ്ജമാക്കും, ബാക്കി ഭാഗത്തിനെ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കരള് നമ്മുടെ ശരീരത്തിൽ ഈ കൊളസ്‌ട്രോൾ ഉണ്ടാക്കുന്നതിൻ്റെ 90% പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ കാരണം ഈ കാർബോഹൈഡ്രേറ്റ്സ് ആണ്. സോ നിങ്ങൾക്ക് കൊളസ്‌ട്രോൾ കൂടുതലാണെങ്കിൽ നിങ്ങൾ കുറയ്ക്കേണ്ട ആഹാരം എണ്ണപ്പലഹാരം മാത്രമല്ല, ഇറച്ചി വിഭാഗം മാത്രമല്ല, കാർബോഹൈഡ്രേറ്റിൻ്റെയും അളവ് കുറയ്ക്കണം. എങ്കിൽ മാത്രമേ കൊളസ്‌ട്രോൾ കുറയത്തുള്ളൂ. ഇനി സപ്പോസ് നിങ്ങൾക്ക് കൊളസ്‌ട്രോൾ കൂടുതലാണ്, ഇത് കുറച്ച് നിർത്തുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുതരാം. പ്രധാനമായിട്ടും കൊളസ്‌ട്രോൾ കൂടുതലാണെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രായമാണ് അതിൻ്റെ ക്രൈറ്റീരിയ വരുന്നത്. നിങ്ങൾക്കൊരു 40 വയസ്സിൽ താഴെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ഊർജ്ജോൽപാദനം, കഴിക്കുന്ന ഭക്ഷണത്തിനെ ഊർജ്ജമാക്കി മാറ്റുന്നതിൻ്റെ അളവ് കൂടുതലായിരിക്കും. കാരണം ബേസൽ മെറ്റബോളിക് റേറ്റ് കൂടുതലായിരിക്കും. എന്നാൽ 40 വയസ്സ് കഴിയുന്ന ഓരോ വയസ്സ് കൂടുന്നതനുസരിച്ച് നിങ്ങളുടെ ശരീരത്തിൽ BMR കുറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങളുടെ ശരീരത്തിൻ്റെ മസിൽ മാസ് കുറഞ്ഞുകൊണ്ടിരിക്കും. എന്ത് സംഭവിക്കും? നിങ്ങളുടെ ശരീരത്തിൽ കഴിക്കുന്ന ഭക്ഷണം ഊർജ്ജമാക്കി മാറ്റുന്നത് കുറയുകയും കൊളസ്ട്രോളാക്കി കൊഴുപ്പാക്കി സ്റ്റോർ ചെയ്യുന്നത് കൂടുകയും ചെയ്യും. അതുകൊണ്ടാണ് പലപ്പോഴും ഒരു 40-45 വയസ്സ് കഴിയുന്നവരിൽ അധികമൊന്നും ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കൊളസ്‌ട്രോൾ ഉയരുന്നതും നിങ്ങളത് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന വ്യായാമങ്ങളും ഭക്ഷണ നിയന്ത്രണവും അത്രയ്ക്കങ്ങ് ഫലപ്രദമാകാത്തതും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു 40 വയസ്സിൽ താഴെയാണെന്നുണ്ടെങ്കിൽ കൊളസ്‌ട്രോൾ കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭക്ഷണ നിയന്ത്രണം, വ്യായാമം മുതലായ കാര്യങ്ങളിൽ അത്യാവശ്യം ശ്രദ്ധിക്കാം. എന്നാൽ 40 വയസ്സിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഡോക്ടറെ കണ്ട് ഡോക്ടർ മരുന്നെടുക്കാൻ പറയുകയാണെങ്കിൽ കൊളസ്ട്രോളിന് മരുന്നുകൾ കൂടി ഉപയോഗിക്കേണ്ടി വരും. എന്നാൽ നിങ്ങൾക്ക് ഭക്ഷണത്തിന്റെ നിയന്ത്രണം കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കുന്നു, കൊളസ്‌ട്രോൾ പ്രത്യേകിച്ച് മാരകമായ അളവിൽ ട്രൈഗ്ലിസറൈഡും LDL ഒന്നും വളരെയധികം കൂടുതലല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണ നിയന്ത്രണത്തിലൂടെയും കൃത്യമായും ചിട്ടയായുമുള്ള വ്യായാമത്തിലൂടെയും കൊളസ്‌ട്രോൾ കൂടാതെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. എന്നാൽ ചിലരുടെ ശരീരത്തിൽ പാരമ്പര്യമായിട്ട് ഉയർന്ന കൊളസ്‌ട്രോൾ കൂടുന്ന വിഭാഗക്കാരുണ്ട്. അതേപോലെ തന്നെ ഫാറ്റ് ഹൈപ്പർ റെസ്പോണ്ടേഴ്സ് എന്ന് പറയുന്ന വിഭാഗക്കാരുണ്ട്. അതായത് വളരെ ചെറിയ അളവിൽ കൊഴുപ്പോ മധുരമോ കഴിച്ചിരുന്നാലും പെട്ടെന്ന് പെട്ടെന്ന് ഇവ കൊഴുപ്പാക്കി മാറ്റുന്ന ചില ഫെമിലിയലായിട്ടുള്ള ശരീരപ്രകൃതി ഉള്ളവരാണെങ്കിൽ ചില സാഹചര്യങ്ങളിൽ മരുന്നുകൾ കൂടി വേണ്ടി വന്നേക്കാം. ഇത് ഡോക്ടർമാരാണ് തീരുമാനിക്കുന്നത്. അല്ലാതെ കൊളസ്ട്രോൾ കൂടി എന്ന് കണ്ടിട്ട് സ്വയം ഓക്കെ മരുന്ന് വേണ്ട, സ്വയം ഞാനിനി നിയന്ത്രിച്ചോളാം എന്ന് പറഞ്ഞ് മണ്ടത്തരം കാണിക്കാതിരിക്കുക. ഭൂരിപക്ഷം പേരും ഭക്ഷണത്തിൽ നിങ്ങൾക്ക് കൊളസ്ട്രോൾ കൂടുതലാണെങ്കിൽ ചെയ്യാൻ പോകുന്നത് ഭക്ഷണത്തിൽ കൊഴുപ്പിന്റെ അളവ് കുറയ്ക്കുകയും എണ്ണയുടെ അളവ് കുറയ്ക്കുകയും ചെയ്യും. എന്നിട്ട് നിങ്ങൾ കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് കഴിക്കും. എന്നാൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന എന്താ? വീണ്ടും ഈ കാർബോഹൈഡ്രേറ്റ് കൺവേർട്ട് ചെയ്ത് കൊഴുപ്പാകി ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടുന്നതിന് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, കൊളസ്ട്രോൾ കൂടുതലാണെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ക്വാണ്ടിറ്റി 40 വയസ്സിന് ശേഷമുള്ള ആൾക്കാരാണെങ്കിൽ എപ്പോഴും നിങ്ങൾ ഒരു 25 വയസ്സിൽ കഴിച്ചിരുന്ന ഭക്ഷണത്തിന്റെ 1/4 ഭക്ഷണം മാത്രമേ 40 വയസ്സ് കഴിഞ്ഞവർ കഴിക്കാൻ പാടുള്ളൂ. അത് കൊഴുപ്പായിക്കോട്ടെ കാർബോഹൈഡ്രേറ്റ് ആയിക്കോട്ടെ അളവ് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, പ്രോട്ടീൻ ഭക്ഷണങ്ങളുടെ അളവ് നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുക. കാരണം പ്രോട്ടീൻ ഭക്ഷണങ്ങളെ ദഹിപ്പിക്കുന്നതിന് തന്നെ ശരീരത്തിന് ഊർജ്ജം ആവശ്യമാണ്. ശരീരത്തിലുള്ള കൊഴുപ്പിനെ കൂടുതലായിട്ടെടുത്ത് കത്തിക്കും. മാത്രമല്ല നമ്മുടെ ശരീരത്തിലെ മസിലുകൾ ശോഷിച്ചു പോകാതെ മസിലുകൾ ബിൽഡ് ചെയ്ത് നിർത്തണം എന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ ഭക്ഷണങ്ങൾ കഴിക്കണം. അതായത് കൊളസ്ട്രോൾ ഉള്ളവർ ഒരിക്കലും ഇറച്ചി വിഭാഗങ്ങൾ നിർത്തുകയോ അല്ലെങ്കിൽ അത്യാവശ്യം വീട്ടിലുള്ള പ്രോട്ടീൻ ഭക്ഷണങ്ങൾ മുട്ടയോ ഒന്നും ഒഴിവാക്കുക അല്ല ചെയ്യേണ്ടത്. പകരം ഇവ പാകം ചെയ്ത് കഴിക്കുന്ന രീതിക്കാണ് ശ്രദ്ധിക്കേണ്ടത്. ഇറച്ചി വിഭാഗങ്ങളിൽ കഴിയുന്നത്ര റെഡ് മീറ്റ് നിങ്ങൾ ഒഴിവാക്കുക. റെഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ ബീഫ്, മട്ടൺ, പോർക്ക്, താറാവ് പോലുള്ളവ കഴിക്കുന്നതിന് പകരം നിങ്ങൾക്ക് കോഴിയിറച്ചി, മീൻ പോലുള്ളവ കഴിക്കാം. മത്സ്യവിഭാഗങ്ങൾക്കകത്ത് ഷെൽ ഫിഷുകൾ, അതായത് ഞണ്ട്, കൊഞ്ച്, കണവ പോലുള്ളവ കഴിയുന്നത്ര ഒഴിവാക്കുക. കാരണം അവയ്ക്കകത്ത് കൊഴുപ്പിൻ്റെ അളവ് കൂടി വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ സാധാരണ ചെറിയ മത്സ്യങ്ങളെല്ലാം കഴിക്കുക, ചിക്കൻ കഴിക്കുക, ഇവ കറി വെച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഭക്ഷണങ്ങളിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണയുടെ അളവ് 1/4 കുറയ്ക്കുക. എണ്ണ വളരെ ചെറിയ അളവിൽ ഉപയോഗിച്ചുകൊണ്ട് പ്രോട്ടീൻ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് വിശപ്പ് മാറാനായിട്ട് കഴിക്കുക. ഇനി നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ പയറ്, കടല, പരിപ്പ് പോലുള്ളവ നിർബന്ധമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. പച്ചക്കറികളും ഇലക്കറികളും കഴിക്കാൻ നോക്കുക. ഈ പച്ചക്കറികളും ഇലക്കറികളും പാകം ചെയ്യുന്നതിന് നിങ്ങൾ കൂടുതൽ എണ്ണയൊന്നും ഉപയോഗിക്കേണ്ട. അത്യാവശ്യം ചെറിയ ഒരളവിൽ തേങ്ങാപ്പാൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഭക്ഷണങ്ങൾ പാകം ചെയ്യാവുന്നതാണ്. പലരും കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ അത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സാധാരണ ഭക്ഷണങ്ങൾ നിർത്തി ഫ്രൂട്ട്സും ജ്യൂസുകളും കഴിക്കുന്ന ഒരു ശീലമുണ്ട്. എന്നാൽ പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. കാരണം അവയ്ക്കത് ആന്റി ഓക്സിഡൻസ് ഉണ്ട്, ഫൈബേഴ്സ് ഉണ്ട്. എന്നാൽ അവയും ഉയർന്ന അളവിൽ കഴിക്കുന്നത് ഈ പഴങ്ങൾക്കകത്തുള്ള ഫ്രക്ടോസ് ശരീരത്തിൽ കൺവേർട്ട് ചെയ്ത് കൊളസ്ട്രോൾ ആകാനുള്ള സാധ്യതയും കരളിനകത്ത് ഇൻഫ്ലമേഷനും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ അളവിൽ പഴവിഭാഗങ്ങളും അതേപോലെ പച്ചക്കറികളും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും കഴിക്കുകയാണ് നല്ലത്. ഒരിക്കലും ഈ പഴങ്ങൾ നല്ലതാണെന്ന് കരുതിയിട്ട് അവയെ ജ്യൂസാക്കി കഴിക്കരുത്. കാരണം ജ്യൂസ് ആക്കുമ്പോൾ അവയുടെ ഫൈബർ അരഞ്ഞുപോയി രക്തത്തിൽ വളരെ പെട്ടെന്ന് ഷുഗർ ലെവൽ ഉയർത്തുന്ന ഫ്രക്ടോസ് മുന്നിട്ട് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് നിങ്ങൾക്ക് കൊളസ്ട്രോൾ കുത്തനെ കൂടുന്നതിന്, പ്രത്യേകിച്ച് ട്രൈഗ്ലിസറൈഡ് കൂടുന്നതിന് കാരണമാകും. പലരും ചെയ്യുന്നത് കൊളസ്ട്രോൾ കൂടുതലാണെന്ന് കണ്ടിട്ട് അരിയാഹാരം പൂർണ്ണമായിട്ട് നിർത്തി പിന്നെ ഗോതമ്പിലേക്ക് മാറുക, ഇല്ലെങ്കിൽ റാഗിയിലേക്ക്, മില്ലറ്റ്സിലേക്ക് മാറുക എല്ലാം ചെയ്യാറുണ്ട്. എന്നാൽ ഈ അരിയാഹാരത്തിന് പകരം നമ്മൾ മില്ലറ്റ്സിലേക്കും റാഗിയിലേക്കും അല്ലെങ്കിൽ ഗോതമ്പിലേക്കെല്ലാം മാറുമ്പോൾ അവിടെയുള്ളതെല്ലാം തന്നെ കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. ഭക്ഷണത്തിന്റെ അളവ്, അത് നമ്മൾ ചോറാണെങ്കിലും നമ്മൾ കഴിയുന്നത്ര കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റിലേക്ക് മാറുന്നതാണ് പ്രധാനം. അതായത് നമ്മൾ വെള്ളയരി കഴിക്കുന്നതിന് പകരം തവിടുള്ള കുത്തരി ഉപയോഗിക്കാൻ നോക്കുക. രണ്ടിനകത്തുള്ള കാർബോഹൈഡ്രേറ്റിന്റെ അളവ് തുല്യമാണെങ്കിലും നമ്മൾ വെള്ളയരി അപേക്ഷിച്ച് കുത്തരി നമ്മുടെ ശരീരത്തിൽ ദഹിക്കുന്നതിന് കൂടുതൽ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ വളരെ സ്ലോലി മാത്രമേ രക്തത്തിൽ വലിച്ചെടുക്കത്തുള്ളൂ. ഇൻസുലിൻ സ്പൈക്സ് നമുക്ക് രക്തത്തിൽ ഉണ്ടാക്കുന്നതിനെ കൂട്ടുന്നതിനെ കുറയ്ക്കാനും ആ വഴിക്ക് കൊളസ്ട്രോൾ കൂടുന്നതിനെ ചെറുക്കാനും നമുക്ക് ഇതിലൂടെ സാധിക്കും. പലപ്പോഴും ഹോട്ടലിൽ പോയി ഭക്ഷണം വല്ലപ്പോഴുമൊക്കെ ഞാൻ ഈ പുറത്തുള്ള ഭക്ഷണങ്ങൾ കഴിച്ചോട്ടെ എന്ന് ചോദിച്ചവർ അത്യാവശ്യത്തിന് കഴിച്ചോളൂ. എന്നാൽ നിർബന്ധമായിട്ടും അതോടൊപ്പം ഫൈബറുകൾ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. ഒന്നുമില്ലെങ്കിൽ നമുക്ക് പച്ചക്കറികളും ഇലക്കറികളും ഒന്നും കിട്ടിയില്ലെങ്കിൽ സവാളയെങ്കിലും അരിഞ്ഞ് നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തുക. കാരണം ഫൈബറുകൾ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഗ്ലൈസെമിക് ഇൻഡെക്സിനെ കുറയ്ക്കുകയും കൊളസ്ട്രോൾ ടെൻഡൻസി കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇതോടൊപ്പം നമ്മുടെ ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ടും കഴിക്കണം. കാരണം നിങ്ങളുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ വർദ്ധിക്കുന്നതിനേക്കാൾ അപകടകരമാണ് നിങ്ങളുടെ ശരീരത്തിലുള്ള നല്ല കൊളസ്ട്രോളിന്റെ അളവ് കുറഞ്ഞു പോകുന്നത്. HDL കുറഞ്ഞു പോകുന്ന അപകടമാണ്. HDL നിങ്ങളുടെ ശരീരത്തിൽ വർദ്ധിപ്പിച്ച് നിർത്തുന്നതിന് ഒമേഗ-3 ഫാറ്റി ആസിഡ് കണ്ടന്റുള്ള മത്സ്യങ്ങൾ നിർബന്ധമായിട്ടും കഴിക്കണം. ചാള, ചൂര, അയല, കൊഴുവ അഥവാ നെത്തോലി പോലുള്ള മത്സ്യങ്ങൾ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തണം. എണ്ണ നിങ്ങൾക്ക് നല്ലത് ഒലിവ് ഓയിൽ, പ്രത്യേകിച്ച് വെർജിൻ ഒലിവ് ഓയിൽ ഉപയോഗിച്ച് പാകം ചെയ്യുകയല്ല, സാലഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ 1 ടീസ്പൂൺ ഒഴിച്ച് കഴിക്കുക. കാരണം ഒലിവ് ഓയിലിനകത്തുള്ളത് ഈ ഒമേഗ-3 ഫാറ്റി ആസിഡാണ്. അത് കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ലതാണ്, ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും നല്ലതാണ്. ഇതോടൊപ്പം തന്നെ നട്ട്സ്, പ്രത്യേകിച്ച് ബദാം, വാൽനട്ട്, ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ് പോലുള്ളവ ഉൾപ്പെടുത്താൻ നോക്കുക. ഇവയ്ക്കകത്തുള്ള ഫൈബറുകൾ ഉണ്ട്. കൂടാതെ ഒമേഗ-3 ഫാറ്റി ആസിഡ് ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും ഈ ചീത്ത കൊളസ്ട്രോൾ നമുക്ക് ബ്ലഡ് വെസൽ ഡിസീസ് ഉണ്ടാക്കുന്ന ടെൻഡൻസി കുറയ്ക്കുകയും ചെയ്യും. അമിതമായിട്ടുള്ള സ്ട്രെസ്, ടെൻഷൻ കുറയ്ക്കുക, അതോടൊപ്പം കൃത്യമായിട്ട് ഉറങ്ങുകയും ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വ്യായാമമാണ്. നിങ്ങൾ പലപ്പോഴും ഒരു ചെറുപ്പക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 30-35 വയസ്സ് വരെ പലതരത്തിലുള്ള വ്യായാമങ്ങൾ, എക്സസൈസുകൾ, ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടാവും. എന്നാൽ ഒരു 40 വയസ്സിന് ശേഷം വ്യായാമത്തിന് വേണ്ടി കുറച്ചു ദൂരം നടക്കുക എന്നതിനപ്പുറം നിങ്ങൾക്ക് പലപ്പോഴും വ്യായാമം കുറവായിരിക്കും. ഇത് നിങ്ങളുടെ ശരീരത്തിൽ ഒരു 40 വയസ്സ് കഴിഞ്ഞവരുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ ഉയർന്നു തന്നെ നിൽക്കുന്നതിന് കാരണമാകും.
40 വയസ്സ് കഴിഞ്ഞവർ കൊളസ്ട്രോൾ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ശരീരത്തിൻ്റെ റെസിസ്റ്റന്റ് എക്സസൈസുകൾ ചെയ്തിരിക്കണം. റെസിസ്റ്റന്റ് എക്സസൈസ് എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ മസിൽ നമ്മൾ വെയിറ്റുകൾ ഉയർത്തുക, വലിക്കുക പോലുള്ള വ്യായാമങ്ങൾ, ജിമ്മിൽ പോയിട്ട് സിമ്പിളായിട്ട് ചെയ്യാവുന്ന വ്യായാമങ്ങളിലൂടെ നമുക്ക് ശരീരത്തിൻ്റെ മെറ്റബോളിസം ഉയർത്തുകയും ബോഡി മാസ്, നമ്മുടെ മസിലിൻ്റെ വലിപ്പം അത്യാവശ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും കൊളസ്ട്രോൾ ഓട്ടോമാറ്റിക്കലി കുറയുകയും ചെയ്യും. അതായത് നിങ്ങളുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള കൊഴുപ്പിനെ കൺവേർട്ട് ചെയ്ത് ഊർജ്ജമാക്കാൻ നമുക്ക് ഇത്തരത്തിലുള്ള വ്യായാമങ്ങൾ സഹായിക്കും. സിമ്പിളാണ്. ഇനി നിങ്ങൾക്ക് നടക്കാൻ പോകുന്നതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ നടന്നാൽ പോരാ, നല്ല ഒരു ജോഡി ക്യാൻവാസ് ഷൂ ഇട്ടിട്ട് നിർബന്ധമായിട്ട് ഓടണം. ഓടുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിലുള്ള ഊർജ്ജം കൂടുതൽ കത്തിപ്പോവുകയും കൊളസ്ട്രോൾ ഓട്ടോമാറ്റിക്കലി കുറയാൻ സഹായിക്കുകയും ചെയ്യും. ഞാൻ ഈ പറഞ്ഞ രീതിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മരുന്നുകളില്ലാതെ കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് സഹായിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ സപ്പോസ് കൂടുതലാണ്, എത്രയാണ് എന്നുള്ളതല്ല, ഇത് കൂടുന്നതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കി തിരുത്താനാണ് നോക്കുക. നിങ്ങളുടെ ശരീരത്തിൽ ഹോർമോണൽ ഇംബാലൻസുകൾ ഉണ്ടെങ്കിൽ, ഇപ്പോൾ തൈറോയ്ഡ് മെറ്റബോളിസം പ്രോബ്ലമാണ്, ഇല്ലെങ്കിൽ PCOD ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക. അത് കറക്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടി നിൽക്കുന്നത് കുറയത്തുള്ളൂ. ഇത് ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ചെറുപ്പക്കാരുൾപ്പെടെ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൊളസ്ട്രോൾ കൂടിപ്പോയി, അയ്യോ ഇനി എന്ത് ചെയ്യും എന്ന് ചിന്തിക്കുന്നവർ ഇത് ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.